അങ്ങനെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൻ്റെ ബാക്കി വീഡിയോസ് പെട്ടെന്ന് കണ്ടിട്ട് വരാട്ടോ. നമ്മൾ ആദ്യം തന്നെ നമുക്ക് പ്രിൻ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഹാർട്ട് ഷേപ്പിൻ്റെ കേക്ക് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കസ്റ്റമൈസ്ഡ് അല്ല, നമ്മളിഷ്ടത്തിന് തന്നെ ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ നെയിം വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെയിം നമ്മൾ എഴുതി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഒന്ന് പെട്ടെന്ന് നെയിം എഴുതിയിട്ട് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. ഇതിൽ വന്നിട്ടുള്ള ഒരു കേക്ക് ഫുള്ളി കസ്റ്റമൈസ്ഡ് ആയിരുന്നു കേട്ടോ. അവർ രണ്ട് ബർത്ത്ഡേ ഒരു വീട്ടിൽ ആഘോഷിക്കുന്ന രണ്ട് കേക്കുകളുണ്ട് കേട്ടോ ഇതിൽ. അതിൽ ഒന്നാണ് ഈ കേക്ക് കേട്ടോ. അത് ഒന്ന് മോളുടെയും അമ്മയുടെയും ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ കഴിഞ്ഞ വർഷം നമ്മളടുത്ത് തന്നെ കേട്ടോ കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്ഥിരം കസ്റ്റമർ തന്നെയാണ്. ഈ ചെയ്യുന്ന കേക്കാണ് കേട്ടോ നമുക്ക് ഒരു വീട്ടിൽ മോൻ്റെയും മോളുടെയും ബർത്ത്ഡേ ഒരു ദിവസമായിട്ട് അവരാഘോഷിക്കുന്നതാണ്. രണ്ട് ദിവസത്തെ വ്യത്യാസമുള്ളൂ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ മോന് ബാസ്ക്കറ്റ് ബോളും മോക്ക് വേണ്ടത് ഒരു പിങ്ക് തീമിൽ ഒരു ഇതും ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. അതിൻ്റെ വർക്ക് നമുക്ക് കാണാം കേട്ടോ. ഇത് നമ്മൾ ക്യാറ്റിന് ചെയ്ത കേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്യാറ്റിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ പ്രിൻ്റ് എടുത്തിട്ട് കസ്റ്റമൈസ്ഡ് ആയിരുന്നു, നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ നമുക്ക് കസ്റ്റമൈസ്ഡ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി നമ്മൾ ചെയ്തതാണ്. പിന്നെ നമ്മളിതിൽ പ്രിൻ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ വീട്ടിൽ മോൾക്കിഷ്ടം മോട്ടുപെട്ടലുവിൻ്റെ ആ കാർട്ടൂൺ കാണാറുണ്ട്. അപ്പോൾ അതിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞ് പ്രിൻസസിനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോനാണെങ്കിൽ ബാസ്ക്കറ്റ് ബോളിൻ്റെ തീം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് നമ്മളൊരു മോഡൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരേ കേ ഒരു കേക്കിൽ തന്നെ രണ്ട് തീമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടവർക്ക് ഇഷ്ടമായിട്ട് തീം മാത്രം മാറ്റിയിട്ട് ആ മോഡൽ തന്നെ മതി എന്ന് പറഞ്ഞതാണേ. അങ്ങനെ നമ്മൾ എല്ലാ കേക്കുകളും ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേത് കേക്കാണ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുള്ളത് ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അങ്ങനെ നമ്മൾ എല്ലാ കേക്കും കംപ്ലീറ്റ് ചെയ്ത് ഒക്കെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഫൈനൽ ലുക്ക്. അങ്ങനെ വീഡിയോ ഇഷ്ടമാവുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാവേ.